വീട്ടിലൊരു വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ച് നമ്മൾ ആർ വൺ ഫൈവ് വീട്ടിലോട്ട് ആർ വൺ ഫൈവ് വർഷത്തിലോട്ട് വന്നതാണ്. അന്ന് അറിയാമല്ലോ, ഡ്യൂക്ക് എടുക്കണ്ട, ഡൊമിനർ ഫോർ ഹൺഡ്രഡോ ഹയാബൂസ എടുക്കുമോ എന്ന് പറഞ്ഞൊരു കാലഘട്ടമായിരുന്നു അന്ന്. അത്രയ്ക്ക് പേരുദോഷമായിരുന്നു കെ ടി എമ്മിന്. അപ്പോൾ ഞാൻ പറഞ്ഞതാണ്. പക്ഷേ ഇവൻ പോയി ചാടിപ്പോയി, എനിക്ക് കുഴപ്പമൊന്നുമില്ല, വണ്ണം കുറയ്ക്കാൻ വേണ്ടി ഓട്ടം, ഫുൾ ഓട്ടവും ജിമ്മിലൊക്കെ പോയി ഇച്ചിരിയൊക്കെ എന്തൊക്കെയോ കുറഞ്ഞ് കുറഞ്ഞിട്ട് ഇവനാണെങ്കിൽ വണ്ടി പോയി എടുത്തിട്ടാണെങ്കിൽ ഇവിടെ ആലുവയിൽ നിന്ന് എറണാകുളം വൈറ്റിലാവുന്നതിന് മുമ്പ് തന്നെ സംഭവം മടുത്ത്. അത് പുറകിലൊരാളും കൂടെ ഉണ്ട്, ആദ്യമായിട്ട് ഓടിക്കുകയാണ് ആർ വൺ ഫൈവ്. പറയേണ്ട കാര്യമില്ല, പുറവും തോളും എല്ലാ സംഭവവും അങ്ങ് വലിഞ്ഞ് അമ്മാതിരി ബുക്കിംഗായി വണ്ടിക്ക്. അഞ്ച് മാസം ബുക്കിംഗ് ഒക്കെ ആയി. അപ്പോൾ ഈ പതിനായിരം രൂപയുടെ അടയ്ക്കുകയും വേണം, ഈ വെയിറ്റ് താങ്ങുകയും വേണം, മൈലേജും ഇല്ല, മെയിൻ്റനൻസും ഹീറ്റും ഓഹ് മൊത്തത്തിലൊരു ബുദ്ധിമുട്ടായി മാറും. ഇപ്പം സ്പെയർ വണ്ടി ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഉപ പലരും പല ഈ വിഷയങ്ങളൊന്നും വെളിയിൽ പറയുന്നില്ലെന്നേ ഉള്ളൂ, അവർ അനുഭവിക്കുകയാണ്. അതായത് ബി എസ് ത്രീക്കൊക്കെ ഭയങ്കര ഇടി, ഭയങ്കര ജെർക്കിങ്ങാണ്. നമ്മൾ ആ ഒരു അഞ്ചാമത്തെ ഗിയർ ഇട്ട് സിറ്റിയിൽ ഓടിക്കുക, അല്ലെങ്കിൽ നാലാമത്തെ ഗിയർ ഇട്ട് ഓടിക്കുക എന്ന് പറയുന്നത് തന്നെ ടാസ്കുള്ള പരിപാടിയാണ്. Hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു വീഡിയോ ആണ്, പക്ഷേ നിങ്ങളെല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. നിങ്ങളിപ്പോൾ ഒന്ന് ആലോചിക്കുക, നിങ്ങളൊരു വണ്ടി എടുത്തിട്ട് ആ വണ്ടി ഒരു അഞ്ഞൂറ് അറുന്നൂറ് കിലോമീറ്റർ ആകുമ്പോൾ തന്നെ നിങ്ങളുകൊണ്ട് വിൽക്കുന്നൊരവസ്ഥ, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്ത് വെക്കുന്നൊരു വീഡിയോ ആണ്. കാര്യം ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും നമ്മുടെ യൂട്യൂബിലൊക്കെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് ആൾക്കാർ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ബ്രോ ഇന്ന വണ്ടി എനിക്ക് സൂട്ടാകുമോ, അല്ലെങ്കിൽ ഈ വണ്ടി എനിക്ക് സൂട്ടാകുമോ എന്നുള്ള കാര്യമാണ്. അതുമുതൽ തന്നെ നമ്മുടെ നേരിട്ടും ഒരുപാട് ആൾക്കാർ ഈ ഒരുപാട് വിഷയങ്ങൾ എന്താ പറയണ്ടേ ഉണ്ടായി വിറ്റ ആൾക്കാരെ എനിക്ക് പേഴ്സണലായി ഇപ്പോഴും ദുരന്തം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. എന്താണെന്നല്ലേ പറഞ്ഞുതരാം. ഇപ്പം ഒരു വണ്ടിയുടെ റിവ്യൂ ചെയ്യുന്ന സമയത്ത് ആ വണ്ടിയുടെ റിവ്യൂ മാത്രം കണ്ടിട്ട് പോയി വണ്ടി എടുക്കുന്ന ആൾക്കാരായിരിക്കും ഈ പെട്ടുപോകുന്നത്. ഇപ്പം ഞാനൊക്കെ വണ്ടി റിവ്യൂ ചെയ്യുന്നൊരു വ്യക്തിയാണ്. പക്ഷേ വണ്ടി റിവ്യൂ ചെയ്യുന്ന സമയത്ത് നമ്മളതിനകത്ത് പറയുന്നൊരു കാര്യം, ഈ വണ്ടിയുടെ ഒരു നേച്ചറും വണ്ടിയുടെ കുറേ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇതാരൊക്കെ വാങ്ങണമെന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ചെയ്യേണ്ട മസ്റ്റായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം ആ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക എന്നുള്ള കാര്യമുള്ളൂ. ഇപ്പോൾ പണ്ട് ആർ വൺ ഫൈവ് ഇറങ്ങിയ സമയത്ത് വി ടു ഒന്നും വലിയ തരംഗവും സൃഷ്ടിച്ചതൊന്നുമില്ല. പക്ഷേ വി ത്രീ ഇറങ്ങിയ സമയത്തുണ്ടല്ലോ ഒരു വലിയ വിപ്ലവമായിരുന്നു. അതിൻ്റെ ലുക്ക് എന്ന് പറഞ്ഞാൽ ഒരു മാരക ലുക്കായിരുന്നു. എല്ലാവരും അങ്ങ് അലിഞ്ഞു പോയി. അഞ്ച് മാസം പോലും ബുക്കിംഗ് ആ ഒരു വണ്ടിക്കുണ്ടായിരുന്നു. അഞ്ച് മാസം ബുക്കിംഗ് വെയിറ്റിംഗ് പീരീഡ് ഉള്ളൊരു വണ്ടിയായിരുന്നു R one five version three. അപ്പോൾ ഈ അഞ്ച് മാസമൊക്കെ ബുക്ക് ചെയ്ത് എടുത്ത പല ആൾക്കാരും ഒരു മാസം പോലും ഉപയോഗിക്കാതെ വണ്ടി ഒരു മുന്നൂറ് അഞ്ഞൂറും കിലോമീറ്ററിന് ഇടയിൽ മുന്നൂറ് കിലോമീറ്റർ ഇല്ലാത്ത വണ്ടികൾ വിറ്റ ആൾക്കാരെ എനിക്കറിയാം. പത്ത് അമ്പതിനായിരം രൂപ നഷ്ടത്തിൽ, പത്തും നാൽപ്പതിനായിരം അമ്പതിനായിരം എങ്ങനെ പോലും നഷ്ടം വരും. സെക്കൻഡ് ഹാൻഡ് വണ്ടി എന്നും സെക്കൻഡ് ഹാൻഡ് വണ്ടി തന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് വണ്ടിക്ക് മാർക്കറ്റ് കൂടുതൽ. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ സെയിം കാര്യങ്ങൾ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യാതെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാതെ പോയി ഓടിച്ചാടി എടുക്കുന്നവർക്കാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് സൂട്ടാവുന്ന വണ്ടി ഏതാണ് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്യുന്നൊരു വീഡിയോ ആണ്. എന്തായാലും നിങ്ങൾ ഫുള്ളിരുന്ന് കാണുക, ഇല്ലെങ്കിൽ ആയുഷ്കാലം ഇത് ദുരന്തമോ അല്ലെന്നുണ്ടെങ്കിൽ വണ്ടി ചാടിക്കയറി കൊടുക്കേണ്ട അവസ്ഥയിലോട്ടെത്തും. അപ്പോൾ പണ്ട് എനിക്കൊരു കൂട്ടുകാരനുണ്ടായിരുന്നു. ആ കൂട്ടുകാരൻ ഈ പറഞ്ഞ പോലെ ആർ വൺ ഫൈവ് ഇറങ്ങിയ സമയത്ത് ഫസ്റ്റിൽ തന്നെ സ്പോർട്സ് ബൈക്കിൻ്റെ കാര്യം പറയാം, ആരൊക്കെ വാങ്ങണമെന്നുള്ളത്. ഈ ഈ പറഞ്ഞ പോലെ ബുള്ളറ്റ് എടുക്കാൻ വേണ്ടി വീട്ടിൽ ഭയങ്കര ഒരു എന്താ പറയണ്ടേ പ്രഷറും കാര്യങ്ങളൊക്കെ വീട്ടുകാർ കൊടുത്തോണ്ടിരുന്നില്ല. ബുള്ളറ്റ് ഇട് ബുള്ളറ്റ് ഇടെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രഷർ പറയാറില്ല. പഴയ വീട്ടുകാരെന്ന് പറഞ്ഞാൽ എന്തായാലും അവർ ബൈക്കെന്ന് പറയുമ്പോൾ പെർഫോമൻസ് എന്ന് പറയുമ്പോഴേ അവരുടെ മനസ്സിലോട്ട് വരുന്നത് ബുള്ളറ്റോ അല്ലെങ്കിൽ ബുള്ളറ്റ് തന്നെ ആണ്, ബുള്ളറ്റേ ഉള്ളൂ അവർക്കറിയാവുന്നത്. ഡൂക്ക് എന്നൊക്കെ പറഞ്ഞാൽ മരണ വണ്ടിയാണ്. അപ്പം ഇവനാണെങ്കിൽ എന്തായാലും ഡൂക്ക് എടുത്തു കൊടുക്കത്തില്ല. അപ്പോൾ ആർ വൺ ഫൈവ് ഇറങ്ങിയ സമയത്ത് ഇവനാണ് ആർ വൺ ഫൈവ് എടുക്കാനൊരു വലിയൊരു ത്വര. കാര്യം ഇവന് വണ്ടി ഓടിച്ചിട്ടില്ല, വണ്ടി എങ്ങും എത്തിയിട്ടില്ല, അമ്മാതിരി ബുക്കിംഗ് ആയി വണ്ടിക്ക്. അഞ്ച് മാസം ബുക്കിംഗ് ഒക്കെ ആയി. ഇവിടെ വണ്ടി ഇല്ലാത്തതുകൊണ്ട് എറണാകുളം ആല ആലുവയിൽ പോയാണ് വണ്ടി എടുത്തത്. ഒന്ന് ആലോചിച്ച് നോക്കി, എറണാകുളത്ത് പോയിട്ടാണ് ഈ പറഞ്ഞ വണ്ടി എടുക്കുന്നത്. അന്നാണ് ആ എടുക്കുന്ന സമയത്താണ് ഇവൻ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ഈ വണ്ടി കണ്ട് ലുക്കിൽ കണ്ട് അലിഞ്ഞ് വീണ ഒരുത്തനാണ് ഇവൻ. അത്യാവശ്യം നല്ല തടിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഈ വണ്ടിക്ക് വേണ്ടി ഞാൻ വണ്ടി എടുക്കുന്നതിന് മുമ്പ് അവൻ്റെ അടുത്ത് പറഞ്ഞതാണ്, വണ്ടി എടുക്കരുത്, എനിക്ക് ചിലപ്പം എടുക്കരുതെന്നല്ല, നീ നോക്ക്, ഓടിച്ച് നോക്കിയിട്ടേ എടുക്കാവുള്ളൂ. കാര്യം നിനക്ക് എല്ലാവർക്കും സൂട്ടാവണമെന്നില്ല. വി ടു പോലല്ല, വി ടു ആണെങ്കിൽ കുറച്ചും കൂടെ അപ്രൈറ്റ് ആയിട്ടിരിക്കുന്ന ഒരു പോസ്റ്ററാണ്. പക്ഷെ കണ്ടിടത്തോളം വി ത്രീ ഭയങ്കര അഗ്രസീവാണെന്ന് ഞാൻ പറഞ്ഞതാണ്. പക്ഷെ ഇവൻ പോയി ചാടിപ്പോയി, എനിക്ക് കുഴപ്പമൊന്നുമില്ല, വണ്ണം കുറയ്ക്കാൻ വേണ്ടി ഓട്ടം, ഫുൾ ഓട്ടവും ജിമ്മിലൊക്കെ പോയി ഇച്ചിരിയൊക്കെ എന്തൊക്കെയോ കുറഞ്ഞ് കുറഞ്ഞിട്ട് ഇവനാണെങ്കിൽ വണ്ടി പോയി എടുത്തിട്ടാണെങ്കിൽ ഇവിടെ ആലുവയിൽ നിന്ന് എറണാകുളം വൈറ്റിലാവുന്നതിന് മുമ്പ് തന്നെ സംഭവം മടുത്ത്. അത് പുറകിലൊരാളും കൂടെ ഉണ്ട്, ആദ്യമായിട്ട് ഓടിക്കുകയാണ് ആർ വൺ ഫൈവ്. പറയേണ്ട കാര്യമില്ല, പുറവും തോളും എല്ലാ സംഭവവും അങ്ങ് വലിഞ്ഞിട്ട് ഇവനാണെങ്കിൽ പെട്ടൊരവസ്ഥ. പെട്ടെന്ന് പറഞ്ഞാൽ വാ ഇത് തേപ്പ് കിട്ടുന്നതിനേക്കാളും വലിയൊരു ഒരു വിഷമം വന്നിട്ടാണെങ്കിൽ ഭയങ്കര ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് ഇവൻ്റെ മനസ്സിന്. എന്താണെന്ന് വെച്ചാൽ പറയാം, ഇത് എടുക്കുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിച്ചു എൻ്റെ അടുത്ത്. എനിക്കാണെങ്കിൽ ചിരിയും വരുന്നത് ഭയങ്കര ഒരു ഒരു എനിക്ക് ചിരി മാത്രം വന്നത്, വേറെ ഒന്നും വന്നില്ല. കാരണം ഒരു പ്രത്യേകം പറഞ്ഞതാണ്. അപ്പോൾ ആലോചിച്ച് നോക്കിയേ, ബുള്ളറ്റ് എടുക്കണമെന്നില്ല, ഇവന് പറ്റുന്ന വണ്ടി പോയി ടെസ്റ്റ് ഡ്രൈവ് ചെയ്തതിന് ശേഷം പറ്റത്തില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാ പറ്റത്തില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി ഞാൻ പറഞ്ഞതാണ്. പക്ഷേ ഇവന് അത് അധികം നാൾ ഉപയോഗിച്ചില്ല. ഏറെ ഒരു പതിനായിരം കിലോമീറ്റർ പതിനായിരം കിലോമീറ്റർ പോലും ഉപയോഗിക്കുമെന്ന് എനിക്ക് ഉറപ്പില്ലായിരുന്നു. വീട്ടുകാർ എന്ത് വിചാരിക്കും, കൂട്ടുകാർ കളിയാക്കുമെന്നൊക്കെ പേടിച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ അത്രയും നാളും കിടന്നും വലിഞ്ഞൊക്കെ ആ വണ്ടി ഓടിച്ചത്.
അപ്പോൾ അതൊരു വലിയൊരു വിഷയമായിട്ട് മാറി അവൻ്റെ ജീവിതത്തിൽ. ആ വണ്ടി അങ്ങനെ കൊടുക്കേണ്ടതായിട്ട് വന്നു. അരുൺ സ്മോക്കിക്കാണ് നമ്മൾ ആ വണ്ടി വിറ്റത്. വലിയൊരു ലാഭത്തിനാണ് അരുൺ സ്മോക്കി എന്തായാലും ലോട്ടറി അടിച്ച പോലെയാണ് അരുൺ സ്മോക്കി ആ ഒരു വണ്ടി എടുത്തത്. പുള്ളി ഓർമ്മയുണ്ടോന്നറിയില്ല, എന്നാലും പറഞ്ഞതാണ്, നമ്മൾ നമ്മളാണ് കൊടുത്തത്. R one five version three. അങ്ങനെ പല ആൾക്കാരും R one five version three എടുത്ത് പണി കിട്ടിയവരുണ്ട്. ഇപ്പം എൻ്റെ കാര്യം തന്നെ, ഞാൻ ഡ്യൂക്ക് ടു ഹൺഡ്രഡ് ആഗ്രഹിച്ച് അത് ആ അങ്ങ് എന്നെ അങ്ങ് ഭയങ്കര ഒരു പ്രണയമായിരുന്നു ആ വണ്ടിയോട്. വീട്ടിൽ സീനായതുകൊണ്ട് ഞാൻ എടുത്തില്ല. അത് അന്ന് ആറ് കൊല്ലം മുമ്പാണ്. ആറ് കൊല്ലം മുമ്പ് പത്തോ പതിനെട്ട് വയസ്സുണ്ട്. അപ്പോൾ ആ ഒരു വീട്ടിലെ അവസ്ഥ, വീട്ടിലൊരു വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ച് നമ്മൾ ആർ വൺ ഫൈവ് വീട്ടിലോട്ട് ആർ വൺ ഫൈവ് വെർഷൻ ത്രീയിലോട്ട് വന്നതാണ്. അന്ന് അറിയാമല്ലോ, ഡ്യൂക്ക് എടുക്കണ്ട, ഡൊമിനർ ഫോർ ഹൺഡ്രഡോ ഹയാബൂസ എടുക്കുമോ എന്ന് പറഞ്ഞൊരു കാലഘട്ടമായിരുന്നു അന്ന്. അത്രയ്ക്ക് പേരുദോഷമായിരുന്നു കെ ടി എമ്മിന്. അപ്പോൾ ആ അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ആർ വൺ ഫൈവ് എടുത്തു. എനിക്ക് ഈ പറഞ്ഞ പോലെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എനിക്കറിയാം അത് യൂസ്ഡ് ആവുമെന്ന് എനിക്കറിയാമായിരുന്നു. അത് മാത്രമല്ല, എനിക്ക് ആ വണ്ടിയോടൊരു വല്ലാത്ത ഇഷ്ടമുണ്ടായിരുന്നു. ആ ഇറങ്ങിയ സമയത്ത് ഞാൻ സ്റ്റിൽ ഇപ്പോഴും ഒരു നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ ആയുമ്പോൾ ആയിട്ടുണ്ട് വണ്ടിക്കത്. എന്നിരുന്നാലും നമ്മുടെ ഫിറ്റ്നസ് ലെവൽ എപ്പോഴും ഒരുപോലെ ആയിരിക്കണമെന്നില്ലല്ലോ. നമ്മൾ ചില സമയത്ത് നമുക്ക് പണി കിട്ടും. എനിക്ക് ഈ പറഞ്ഞ പോലെ ഇപ്പം ഓടിക്കുമോ എന്നൊക്കെ, ഇപ്പം അധിക ദൂരം ഓടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റും. പക്ഷേ പണ്ടത്തെ പോലെ ഒറ്റ സ്ട്രെച്ചിൽ നമുക്കിപ്പോൾ ഒരു നൂറ് കിലോമീറ്ററൊന്നും ഓടിക്കാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇപ്പം വയ്യ അങ്ങനെ കുഞ്ഞിടന്ന് ഒരുപാട് ദൂരമൊന്നും ഓടിക്കാൻ. നിർത്തി നിർത്തി ഓടിക്കാൻ. ഇപ്പോഴും ഞാൻ ഡെയിലി യൂസിനൊക്കെ ചെയ്യുന്നത് ആർ വൺ ഫൈവ് ഒക്കെ തന്നെയാണ്. പക്ഷേ പഴയതുപോലെ തന്നെ നമുക്കൊരു ഇപ്പോൾ എക്സ്പൾസും ഒക്കെ വണ്ടി നമുക്കുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ അങ്ങനെ അധികം എടുക്കാറില്ല ആ ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള റൈഡിങ് പോസ്റ്റർ. ആരൊക്കെ ഈ വണ്ടികൾ എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒക്കേഷണലി നിങ്ങൾക്ക് ട്രാക്കിലൊക്കെ പോകണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ സ്പോർട്സ് സ്പോർട്സ് നേച്ചർ വേണം. ഇപ്പം വണ്ണം ഉള്ളവരാണെങ്കിൽ പോലും ഫിറ്റ്നസ് ഇല്ലാത്തവരാണെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ഒരു റൈഡിങ് പോസ്ചറിനോട് വല്ലാത്ത ഇഷ്ടമാണ്, ആ വേദനയൊക്കെ നിങ്ങൾ സഹിക്കാൻ തയ്യാറാണ് ലോങ് റൈഡിൽ എന്നുണ്ടെങ്കിൽ മാത്രം ആ ഒരു വണ്ടി എടുത്താൽ മതി. എന്നിരുന്നാലും അതൊരു പെയിൻ തന്നെയാണ്. പണ്ടുള്ള ആൾക്കാർ പറയും ആർ വൺ ഫൈവ് ഓടിച്ചാൽ പിള്ളേർ പോലും ഉണ്ടാകത്തില്ലെന്ന് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. ഏഹ് കാര്യം അത് അത്രയ്ക്ക് പണ്ടുള്ള ആൾക്കാർ പറയുന്നൊരു കാര്യമാണ്. ഈ വൈബ്രേഷൻ കാര്യങ്ങളൊക്കെ വരുന്ന സാഹചര്യത്തിൽ നമ്മളിങ്ങനെ ഇങ്ങനെ ഇരിക്കുമല്ലേ, അതൊക്കെ ചുമ്മാ ആണോ വെച്ച് കഴിഞ്ഞാൽ അതിനെപ്പറ്റി സയൻറ്റിഫിക്കലായിട്ടൊന്നും നമുക്ക് അതിനെപ്പറ്റി ആധികാരികമായിട്ട് അറിയത്തില്ല. അപ്പോൾ ഒരു അതിനോടൊരു ഇഷ്ടം തോന്നുക. എപ്പോഴും ട്രാക്കിൽ പോകണമെന്നൊന്നും ഇല്ല ആർ വൺ ഫൈവ് എടുക്കണമെങ്കിൽ. ട്രാക്കിൽ പോകാണ്ടാവാത്തൊരു ഈ ഒരു ആ ഒരു സ്പോർട്സ് ബൈക്കിൻ്റെ ആയിട്ടുള്ള പഴയ ആ ഒരു നമ്മൾ ധൂമിലൊക്കെ കാണുന്ന അയാബൂസയിലൊക്കെ ഇങ്ങനെ കിടന്ന ആർ വൺ വൺ, അതുപോലെ തന്നെ ഈ പനികാലെ ഇതുപോലുള്ള വണ്ടികളൊക്കെ നമ്മൾ അത്രയ്ക്ക് കമ്മിറ്റഡ് ആയിട്ടുള്ള റൈഡിങ് പോസ്ചർ ഇഷ്ടമുള്ളവർ മാത്രം, അതിനോടൊരു പ്രണയം ഉള്ളവർ, ഫിറ്റ്നസ്സൊക്കെ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം പോയി എടുക്കുക. ഇല്ലെങ്കിൽ ദുരന്തമായി മാറും എന്നുള്ള കാര്യം ഉറപ്പാണ്. പല ആൾക്കാരും ലുക്ക്, എന്തായാലും നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കണം, ലുക്ക് മാത്രം കണ്ടുപോയി എടുക്കരുത്. ലുക്ക് മാത്രം കണ്ടിട്ട് പോയി എടുക്കരുത്. നിങ്ങൾക്ക് സ്പോർട്സ് ബൈക്കിൻ്റെ ഒരു ഫീലും കാര്യങ്ങളൊക്കെ വേണം, എന്നാൽ നല്ല കംഫർട്ടബിൾ ആയിരിക്കണമെന്നൊക്കെ ഇപ്പോൾ ഒരുപാട് മോഡൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. R R three ten, C B R two fifty പണ്ട് തൊട്ടേ ഉണ്ട്, ആർ എസ് ടു ഹൺഡ്രഡ് അതൊക്കെ ഉണ്ട്. പക്ഷേ അതൊരു complete R S two hundred ഒന്നും കംപ്ലീറ്റ് ആയിട്ടുള്ള കരിസ്മ എക്സ് എം ആർ ഒന്നും കംപ്ലീറ്റ് ആയിട്ടുള്ള സ്പോർട്സ് ബൈക്കിൻ്റെ ഒരു ഫീലൊന്നും കിട്ടത്തില്ല. ഇനിയിപ്പോൾ അടുത്തത് കമ്മ്യൂട്ടർ ബൈക്ക് എടുക്കാൻ നിൽക്കുന്ന ആൾക്കാർ, പല ആൾക്കാരും ഡെയിലി യൂസിന് വേണ്ടിയിട്ടൊരു വണ്ടി ഇല്ലാത്ത ഒരു പുതിയ വണ്ടി വാങ്ങാൻ നിൽക്കുന്ന ആൾക്കാർ പെട്ടെന്ന് പോയി ഒരു ട്വിൻ സിലിണ്ടർ ബൈക്ക്, ഉദാഹരണത്തിന് ജി ടി സിക്സ് ഫിഫ്റ്റി ഇതുപോലുള്ള വണ്ടികൾ എടുത്തിട്ട് നിങ്ങൾക്കിപ്പോൾ അതിനൊരു യൂസ് ഇല്ലെന്നുണ്ടെങ്കിൽ അതൊരു വലിയ ദുരന്തമായിട്ട് തന്നെ മാറി മാറും. തൊണ്ണൂറ്റി എട്ട് ശതമാനം ആൾക്കാരും ഇ എം I ഇട്ടായിരിക്കും ഈ പറഞ്ഞ ജി ടി സിക്സ് ഫിഫ്റ്റിയോ ഇൻ്റർസെപ്റ്റർ ഫിഫ്റ്റിയോ എടുക്കുന്നത്. പ്രത്യേകിച്ച് ഒരു വണ്ടി ഒരു ഒരു സ്പെയർ വണ്ടി നിങ്ങൾക്ക് ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വണ്ടിക്ക് അത് ഡെയിലി യൂസിന് ഉപയോഗിക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ബുദ്ധിമുട്ടാണ്. കാര്യം ഒന്നാമത്തെ കാര്യം അതിൻ്റെ വെയിറ്റ്, രണ്ടാമത്തെ കാര്യം ഇ എം ഐ അടയ്ക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട്. ഇപ്പോൾ ഇ എം ഐ ഇട്ട് വണ്ടി എടുക്കുന്ന ആൾക്കാർ ഒരു അറുപതിനായിരം ഒരു ലക്ഷം രൂപ കൊടുത്ത് വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷൻ നമ്മുടെ റോയൽ എൻഫീൽഡിലൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അറുപതിനായിരം ഒരു ലക്ഷം രൂപ കൊടുത്ത് വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ പോയാലും ജി ടി സിക്സ് ഫിഫ്റ്റിക്കൊക്കെ ഒരു പത്ത് പതിനായിരം രൂപ അടവ് വരും. കാര്യം ക്ലോസ് ടു ഫൈവ് ലാക്ക് വില വരുന്നൊരു വണ്ടിയാണ്. അപ്പോൾ ഈ പതിനായിരം രൂപ അടവ് അടയ്ക്കുകയും വേണം, ഈ വെയിറ്റ് താങ്ങുകയും വേണം, മൈലേജും ഇല്ല, മെയിൻ്റനൻസും ഹീറ്റും ഓഹ് മൊത്തത്തിലൊരു ബുദ്ധിമുട്ടായി മാറും. ഇപ്പം സ്പെയർ വണ്ടി ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഈ ഉപയോഗമുള്ളവരാണെങ്കിൽ, നിങ്ങൾ അത്യാവശ്യം ലോങ് റൈഡൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആ ഒരു വണ്ടി കൊണ്ട് ഉപയോഗം ഉണ്ടെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, വണ്ടി വെറുതെ ഇരിക്കത്തില്ല, എനിക്ക് സി സി അടഞ്ഞു പോകുന്നതിനോടൊപ്പം തന്നെ എനിക്ക് വണ്ടി മുതലാക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ളവരാണെങ്കിൽ ഈ പറഞ്ഞ വണ്ടി എടുക്കുന്നതുകൊണ്ട് വിഷയമൊന്നും വരത്തില്ല. അല്ലാത്തവർക്കും എടുക്കുക, ആഗ്രഹങ്ങൾക്കാണ് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത്. പക്ഷേ ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഈ ഒരു പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് നിങ്ങൾ കൺസിഡർ ചെയ്യണം. കാര്യം ഇല്ലെങ്കിൽ നമുക്കറിയാവുന്ന പല ആൾക്കാരുടെയും അവസ്ഥ നമുക്കറിയാവുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് മാറും, ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് മാറും. വണ്ടി ഉപയോഗമില്ല, റസ്റ്റിങ് ഇഷ്യൂസ് വരും. പിന്നെ ഈ ഉപയോഗമില്ലാതെ ഈ പതും പതിനായിരം രൂപ അടച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് മാനസികമായൊരു ബുദ്ധിമുട്ട് വരും. അഥവാ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങാമെന്ന് വെച്ചാൽ അതിനൊരു മൈലേജിനൊരു short, six fifty C C ആണ്, ട്വിൻ സിലിണ്ടറാണ്, അതിനതിൻ്റെ മൈലേജേ വരുത്തുള്ളൂ. അതിനതിൻ്റെ അനുസരിച്ചുള്ള ഒരു പത്തോ പതിനഞ്ചോ മൈലേജൊക്കെ വരത്തുള്ളൂ. അപ്പോൾ സ്പെയർ ബൈക്ക് ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടാവും, ഉറപ്പായിട്ടും ആവും.
പിന്നെ ഡെയിലി യൂസിനൊക്കെ എടുക്കുന്ന ആൾക്കാർക്കുണ്ട്. പണമുള്ളവന് എന്തും ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ പല ആൾക്കാരും ഉപയോഗമില്ലെന്ന് പറഞ്ഞ് വണ്ടി വിൽക്കാൻ വേണ്ടി കൊണ്ടുവരുന്നുണ്ട്. ഈ ഡ്യൂക്ക് ത്രീ നയൻറ്റി പോലുള്ള വണ്ടികളൊക്കെ പല ആൾക്കാർ. ഇപ്പം ഞാൻ ഡ്യൂക്കിൻ്റെ കാര്യം പറയാം. നിങ്ങൾ ഡ്യൂക്കിൻ്റെ ആ ഒരു നേച്ചർ, നിങ്ങളിപ്പോൾ ഒരു മെച്യൂറായിട്ടുള്ള റൈഡറാണ്. ഒരു പത്ത് മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സുള്ള ആൾക്കാർ, പുതിയ പിള്ളേർ ഡ്യൂക്ക് എന്ന് പറഞ്ഞ് നടന്ന് പെട്ടെന്ന് ആ ഒരു മൈൻഡ് സെറ്റിൽ പോയി ഡ്യൂക്ക് എടുക്കുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്. കെ ടി എമ്മിൻ്റെ ആ ഒരു നേച്ചറേ ഡിഫറെൻറ്റാണ്. കുറച്ച് ഇടിപ്പും, പ്രത്യേകിച്ച് ബി എസ് ത്രീ ഒക്കെ, B S three B S three എന്ന് പറഞ്ഞ് ചാടിക്കയറി എടുക്കുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു സാധനമല്ല, ഡെയിലി യൂസിന് പറ്റുന്നൊരു സാധനമല്ല അത്. നല്ല ഹീറ്റിംഗ് ഉണ്ട്, ഗിയർ ഇടയ്ക്കിടയ്ക്ക് മാറേണ്ട അവസ്ഥ വരും. അതായത് ഇങ്ങനെ നല്ല നോക്കിങ് ആയിരിക്കും. നിങ്ങൾ ആ ഇത് പറയുമ്പോൾ നിങ്ങൾ ഭയങ്കര എന്നെ എന്താ പറയണ്ടേ, അത് ഇതൊക്കെ ഒരു കാരണമാണോ നിങ്ങൾ അതിൻ്റെ അടുത്ത് ചോദിക്കരുത്. ത്രീ നയൻറ്റി സി സിക്ക് മൈലേജ് ഇല്ല എന്നൊക്കെ പറയുന്ന ഒരു മണ്ടനാണോ ഞാനെന്ന് നിങ്ങൾക്ക് വേണേൽ ചോദിക്കാം. പക്ഷേ പല ആൾക്കാരും അങ്ങനെ ചിന്തിക്കുമെങ്കിലും അവരുടെ അവസ്ഥയിലോട്ട് വരുന്ന സമയത്ത് സ്പെയർ ബൈക്കൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായിട്ട് തന്നെ തോന്നും. പലരും വെളി പറയുന്നില്ലെന്നേ ഉള്ളൂ, പലരും പല ഈ വിഷയങ്ങളൊന്നും വെളി പറയുന്നില്ലെന്നേ ഉള്ളൂ, അവർ അനുഭവിക്കുകയാണ്. അതായത് ബി എസ് ത്രീക്കൊക്കെ ഭയങ്കര ഇടി, ഭയങ്കര ജെർക്കിങ്ങാണ്. നമ്മൾ ആ ഒരു അഞ്ചാമത്തെ ഗിയർ ഇട്ട് സിറ്റിയിൽ ഓടിക്കുക, അല്ലെങ്കിൽ നാലാമത്തെ ഗിയർ ഇട്ട് ഓടിക്കുക എന്ന് പറയുന്നത് തന്നെ ടാസ്ക്കുള്ള പരിപാടിയാണ്. റിലയബിലിറ്റി ഇഷ്യൂസ്, ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പണി വരും. അത് K T M B S three three ninety സീരീസിന് കൂടപ്പിറപ്പാണ്. അപ്പോൾ അതൊക്കെ സഹിക്കാനും സഹിക്കാനും താല്പര്യമുള്ള ആൾക്കാർ മാത്രം ആ ഒരു വണ്ടിയിലോട്ട് പോകാവുള്ളൂ എന്ന് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ പല ആൾക്കാരും ഈ പറഞ്ഞ ത്രീ നയൻറ്റിയൊക്കെ എടുത്ത ഉടനെ തന്നെ വിൽക്കാൻ വേണ്ടി നമ്മുടെ അടുത്തോട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് വണ്ടി ആപ്റ്റാവുന്നുണ്ടോ എന്ന് മാത്രം നിങ്ങൾ ചിന്തിക്കുക. അന്ത് അതിനുശേഷം മാത്രമേ നിങ്ങൾ വണ്ടി എടുക്കാവുള്ളൂ. നിങ്ങൾ വണ്ടി ഉപയോഗിച്ചിട്ട് ആ വണ്ടി നിങ്ങൾക്ക് സൂട്ടാവുന്നുണ്ടെന്ന് ഉറപ്പ് ഉണ്ടെങ്കിൽ മാത്രം ആ വണ്ടി എടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ പിന്നെ വേറൊരു കൂട്ടർ ആൾക്കാരുണ്ട്, വണ്ടി എടുത്ത് ആ വണ്ടിക്ക് ഇത്ര വിഷയങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞ് കൊണ്ട് നടക്കുന്ന എന്തൂസിയാസ്റ്റ് ലെവലിലുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ആ വണ്ടിക്ക് ഇങ്ങനെ ഹീറ്റിംഗ് ഉണ്ട്, അതൊക്കെ സഹിച്ച് ആ ഒരു വണ്ടിയോടൊരു ഇഷ്ടം കൊണ്ട് ആ ഒരു വണ്ടിയുടെ ആ ഒരു, ഞാൻ പറഞ്ഞില്ലേ എല്ലാവരെ പറ്റിയല്ല പറയുന്നത്, എന്തൂസിയാസ്റ്റ് ലെവലിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഇതൊരു വിഷയമായിട്ട് തോന്നത്തില്ല. പല ആൾക്കിപ്പം ഞാൻ Duke three ninety B S three ഉപയോഗിച്ചൊരു വ്യക്തിയാണ്. ഫണ്ടിനൊരു ഷോർട്ടേജും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നമ്മളത് മറിച്ചു. പക്ഷേ ആ ഒരു വണ്ടി തരുന്നൊരു ഫീല്, ആ ഒരു സ്ട്രെസ് റിലീഫ് എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്. അങ്ങനെ ഒരു ടോയ് പോലെ കൊണ്ട് നടക്കുന്ന പല ആൾ, ഒരു കളക്ഷൻ പോലെ കൊണ്ട് നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഈ വിഷയങ്ങളൊന്നും ഇല്ലാതെ ഇതിലൊന്നൊരു പ്രശ്നമല്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നടക്കുന്ന പല ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്, അല്ലാതെ ഈ പറഞ്ഞ വിഷയങ്ങളുള്ള ആൾക്കാരുണ്ട്. അപ്പം WRONG DECISION എടുക്കാതെ നിങ്ങൾ സ്ഥിരം ഉപയോഗിക്കാൻ വേണ്ടി എടുക്കുന്ന ഒരു വണ്ടി ഉപയോഗിക്കാൻ വേണ്ടി നിൽക്കുന്നവരാണെങ്കിൽ go test drive, test drive അടിക്കുക, വണ്ടി ഉപയോഗിക്കുക, എൻജോയ് ചെയ്യുക. ഇല്ലെങ്കിൽ ഭയങ്കര വിഷമം വരും. സോ എന്തായാലും എന്താണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ പറ്റി തോന്നുന്നത്? ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും. അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.